ആർക്കും സംശയമില്ലാതെ പറയാൻ കഴിയുന്ന കാര്യമാണ്, UDFന്റെ രാഷ്ട്രീയ എതിരാളി LDF ആണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. UDFിലെ പ്രധാന രണ്ട് ഘടകകക്ഷി കോൺഗ്രസും മുസ്ലിം ലീഗും, LDFിൽ CPIM, CPI, Kerala Congress Mani group തുടങ്ങിയ സംഘടനകളും. ഇതിൽ UDFിലെ പ്രധാന ഘടകകക്ഷിയായ കോൺഗ്രസും മുസ്ലിം ലീഗും ലക്ഷ്യമിടുന്നത് രാഷ്ട്രീയ എതിരാളിയായി കുന്തമുന, അവരുടെ പ്രചാരണത്തിന്റെ എതിർപ്പിന്റെ കുന്തമുന CPMന് നേരെയാണ്. CPMന് നേരെ കോൺഗ്രസും മുസ്ലിം ലീഗും അക്രമം എന്ന് വെച്ചാൽ രാഷ്ട്രീയ ആരോപണങ്ങൾ തൊടുത്തുവിടുമ്പോൾ അതിൻ്റെ നാവായി പ്രവർത്തിക്കുന്നത് ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയാണ്. എന്ന് വെച്ചാൽ UDFന്റെ വക്താവിനെ പോലെയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ സംസാരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ മുഖങ്ങളായ മാധ്യമം ദിനപത്രവും അതേപോലെ മീഡിയ വണ്ണും സംസാരിക്കുന്നത്. CPIMനെ പരമാവധി ആക്രമിക്കുക. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി മുസ്ലിം വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത്, മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കുക. ആ ദൗത്യമാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയാണ് കേരളത്തിലെ UDFന്റെ നാവായി പ്രവർത്തിക്കുന്നത്. UDFന്റെ നാവാകുമ്പോൾ മുസ്ലിം ലീഗിന്റെ തലച്ചോറായും പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെയാണ് CPIM നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ കടന്നാക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും CPIM കടന്നാക്രമിക്കുന്നത് ആശയപരമായ തലത്തിൽ. ഇത് എവിടത്തേക്കാണ് പോകുന്നത്? 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ ധ്രുവീകരണമാണ് ലക്ഷ്യം. 2024 എന്ന് വെച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടായ ധ്രുവീകരണമുണ്ട്, ന്യൂനപക്ഷ ധ്രുവീകരണം കോൺഗ്രസിന് അനുകൂലമായി. അത് പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ഏകീകരണം, അത് അതുപോലെ തുടരണം. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഇത്തരം ഏകീകരണങ്ങൾ, ഇത്തരം നിലപാടുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാറില്ല. എന്നാൽ ഇത്തവണ അത് മാറണം, അത് മാറ്റിയെടുക്കണം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. എന്തിനു വേണ്ടി? എന്താണ് അവരുടെ ലക്ഷ്യം? അതിന് UDF യോഗത്തിന് മുമ്പാകെ മുസ്ലിം ലീഗ് വെച്ചിരിക്കുന്ന ഒരു പ്രപ്പോസലുണ്ട്. ഔദ്യോഗികമായി വെച്ചിട്ടില്ല. UDF നേതാവ് എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മുന്നിലും UDF convener Adoor പ്രകാശിന്റെ മുന്നിലും അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റിന്റെ മുന്നിലും വെച്ച ഒരു പ്രപ്പോസലുണ്ട്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ തവണ 25 സീറ്റിലാണ് മത്സരിച്ചത് മുസ്ലിം ലീഗ്. ഇത്തവണ അത് വർദ്ധിപ്പിക്കണം, 30 സീറ്റ് എങ്കിലും ലഭിച്ചേ തീരൂ. ഇതാണ് ഇപ്പോഴത്തെ നിലപാട്, 30 സീറ്റ് എങ്കിലും ലഭിച്ചേ തീരൂ എന്ന് വെച്ചാൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുകയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുക എന്നതിനർത്ഥം പലരെയും മത്സരിപ്പിക്കാൻ മുസ്ലിം ലീഗ് മുന്നിൽ കാണുന്നുണ്ട് എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരാൾ, ഒരു പ്രതിനിധി ഇത്തവണ നിയമസഭയിൽ എത്തും. UDF ജയിക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, മന്ത്രിസഭയിലും എത്തും. കോൺഗ്രസിന്റെ ഭരണമാണോ മുസ്ലിം ലീഗിന്റെ ഭരണമാണോ UDF ജയിച്ചാൽ ഉണ്ടാകുക എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. അവിടെ നിന്നും കടന്ന് ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രിക്കുന്ന ഒരു ഭരണമായിരിക്കും UDF ജയിച്ചാൽ വരാൻ പോകുന്നത് എന്ന ചർച്ചയാണ് ഇപ്പോൾ കേരളത്തിൽ പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം ജമാഅത്തെ ഇസ്ലാമി UDFിൽ പിടിമുറുക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ഏകീകരണത്തിനു വേണ്ടി വലിയ ശ്രമം നടത്തുന്നു. അതിന്റെ വിജയമാണ് 2026 UDF ജയിച്ചാൽ ഉണ്ടാകുക എന്ന് സ്ഥാപിച്ചെടുക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ muslim league കൂടുതൽ സീറ്റ് ചോദിക്കുകയാണ്. ഏതൊക്കെ സീറ്റ്? കണ്ണൂരിൽ തളിപ്പറമ്പ് ആവശ്യപ്പെടുന്നു, അതല്ലെങ്കിൽ കണ്ണൂർ മണ്ഡലം വേണമെന്നാവശ്യപ്പെടുന്നു. വയനാട് ജില്ലയിൽ ഒരു സീറ്റ് വേണം, അത് കൽപ്പറ്റയാണെങ്കിൽ കൽപ്പറ്റ, അതല്ലെങ്കിൽ മാനന്തവാടി. ഈ സീറ്റിൽ ഒന്ന് നിർബന്ധമായും ലഭിച്ചേ തീരൂ എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗ്. അതോടൊപ്പം തന്നെ KT Jaleel മത്സരിച്ച് ജയിച്ച തവനൂർ വേണം, പട്ടാമ്പി വേണം, കൊയിലാണ്ടിയിൽ കണ്ടുവച്ചിട്ടുണ്ട്. ഇങ്ങനെ 6ഓളം സീറ്റുകൾ മലബാർ ഭാഗത്ത് വേണം എന്ന നിലപാട് ഇതിനകം മുസ്ലിം ലീഗ് സ്വീകരിച്ചു കഴിഞ്ഞു. അവിടെ നിർത്തുന്നില്ല മുസ്ലിം ലീഗ്. അതിനുശേഷം തെക്കൻ കേരളത്തിലേക്കും അവർ നോട്ടമിടുന്നു. മലബാറിൽ മാത്രം നിൽക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന പരാതി പരിഹരിക്കുക, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് വരണം. അതിനുവേണ്ടി തെക്കൻ കേരളത്തിലും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുകയാണ്. കൊല്ലം ജില്ലയിൽ നേരത്തെ മത്സരിച്ച് വിജയിച്ച ഇരവിപുരം വേണമെന്നാവശ്യപ്പെടുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ഒരു സീറ്റ് കൂടി വേണമെന്നാവശ്യപ്പെടുന്നു. അങ്ങനെ 25 സീറ്റിൽ നിന്ന് 30-35 സീറ്റിലേക്ക് നോട്ടമിടുകയാണ്, കണ്ണെറിയുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. 35 സീറ്റ് ആവശ്യപ്പെട്ടാൽ മാത്രമേ 30-ലെങ്കിലും വന്ന് നിൽക്കുകയുള്ളൂ എന്ന് മുസ്ലിം ലീഗിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് 35 സീറ്റ് ആവശ്യപ്പെടുന്നത്. മുസ്ലിം ലീഗിന്റെ ഒരു ജയസാധ്യത കഴിഞ്ഞ തവണ 25 സീറ്റിൽ മത്സരിച്ചു, 15 സീറ്റിൽ ജയിച്ചു. അതിനു മുമ്പ് 25 സീറ്റിൽ മത്സരിച്ചു, 20-ലധികം സീറ്റുകൾ മത്സരിച്ചു UDF സർക്കാരിന്റെ കാലത്ത്. എന്ന് വെച്ചാൽ വളരെ വിജയ സാധ്യതയുണ്ട് മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിന്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന് മുസ്ലിം ഏകീകരണം എപ്പോഴും സഹായകരമാകാറുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ സീറ്റ് മത്സരിക്കുക, അങ്ങനെ കൂടുതൽ MLA-മാരെ ജയിപ്പിച്ചെടുക്കുക, നിയമസഭയിൽ UDFിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുക, അങ്ങനെ മുസ്ലിം രാഷ്ട്രീയത്തിന് ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്ന രൂപത്തിൽ മേധാവിത്വം UDFിൽ ഉണ്ടാക്കിയെടുക്കുക, ഇതാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. ഇത് മുസ്ലിം ലീഗിന്റെ ചിന്തയല്ല. മുസ്ലിം ലീഗിന് അത്തരമൊരു ചിന്തയുണ്ടായിരുന്നില്ല. ദേശീയ തലത്തിൽ കോൺഗ്രസിന് പരമാവധി സീറ്റ് വിട്ടുകൊടുക്കുന്ന നിലപാട് നേരത്തെ മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നു. ഒരു തർക്കമുണ്ടാകാത്ത രീതിയിൽ ഒരു മുസ്ലിം ഏകീകരണം ഉണ്ടാകാത്ത രീതിയിൽ സീറ്റ് വിഭജനം നടത്തുക, പരമാവധി മറ്റ് കക്ഷികൾക്ക് സീറ്റ് നൽകുക, ചെറുകക്ഷികൾക്ക് സീറ്റ് നൽകുക, അവരെയെല്ലാം കൂടെ നിർത്തുക, ഈ നിലപാടാണ് എല്ലാ കാലത്തും മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആ ചുവട് ഇപ്പോൾ മാറുകയാണ്. എന്നാൽ മുസ്ലിം ലീഗ് ചുവട് മാറ്റി ചവിട്ടുകയാണ്. പരമാവധി muslim league സ്ഥാനാർത്ഥികൾ മത്സരിക്കുക, ആ ചിന്ത വന്നിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധി നിയമസഭയിലുണ്ടാകുക, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധി UDF ജയിച്ചാൽ മന്ത്രിസഭയിലുണ്ടാകുക, ഈ കണക്ക് കൂട്ടലുമായിട്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ മുസ്ലിം സമുദായത്തിൽ ആധിപത്യം ചെലുത്താനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമങ്ങൾ വിജയം കാണും. അവർക്ക് അംഗബലം കൂട്ടാൻ കഴിയില്ല എങ്കിലും ആശയതലത്തിൽ അവരുടെ നിലപാട് വലിയ സ്വീകാര്യത ലഭിക്കും. മുസ്ലിം ലീഗിന്റെ അണികളിൽ, എന്ന് വെച്ചാൽ സുന്നി അണികളിൽ, പ്രത്യേകിച്ച് സമസ്തയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. അങ്ങനെ വലിയ ഭൂരിപക്ഷത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് വളരാൻ കഴിയും എന്ന നിലയിലേക്ക് അവരുടെ അടിത്തറ വിപുലീകരിക്കുക, അതോടൊപ്പം അവരെ ആശയം മുസ്ലിം സമുദായത്തിന് മുകളിൽ കൊണ്ടുവരിക, അവരുടെ മനസ്സിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുക, ഈ തന്ത്രമാണ് ജമാഅത്തെ ഇസ്ലാമി പയറ്റുന്നത്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയാം, ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നു. അതും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ തന്ത്രമാണ്. അതിന് UDF വഴങ്ങുമോ കോൺഗ്രസ് വഴങ്ങുമോ എന്നതേ അറിയാനുള്ളൂ. വഴങ്ങാതെ കോൺഗ്രസിന് രക്ഷയില്ല. അത് കഴിഞ്ഞ് നിയമസഭയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ശബ്ദമെത്തിക്കുക, അതോടൊപ്പം തന്നെ മന്ത്രിസഭയിൽ നിർണായകമായി ഇടപെടാൻ കഴിയുന്ന രൂപത്തിൽ പറ്റുമെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിക്ക്, പ്രത്യക്ഷത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഒന്നും ആയിരിക്കില്ല, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു രാഷ്ട്രീയ നിലപാടാണ് അല്ലെങ്കിൽ അവരുടെ തന്ത്രമാണ്. അങ്ങനെ പ്രത്യക്ഷത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരനല്ലാത്ത എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയോട് വളരെ അടുപ്പം പുലർത്തുന്ന ഒരാൾ മന്ത്രിസഭയിലെത്തുക, ഇതൊക്കെയാണ് UDFിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ അകത്ത് നടക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന്. ഈ തന്ത്രം, ഈ നീക്കം തിരിച്ചറിയാൻ കഴിയുമോ കോൺഗ്രസ് നേതാക്കൾക്ക് എന്നതാണ് ഇനി അറിയാനുള്ളത്.